ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ koi guppyയുടെ അഡൾട്ട്സ് ആണ്. അവരെ നമ്മൾ ഈ ഒരു ടാങ്കിലാണ് ഇട്ടിരുന്നത്. ഇതിനകത്തു നിന്നാണ് നമുക്ക് ആ കുഞ്ഞുങ്ങളെല്ലാം കിട്ടിയത്. പിന്നെ ഇവറ്റങ്ങ എന്തായാലും നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നതാണ്. നമ്മുടെ കയ്യിലൊരു മൂന്ന് ഫീമെയിലും രണ്ട് മെയിലുമാണ് ഉള്ളത്. അഞ്ചെണ്ണം മൊത്തം ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ വിരിഞ്ഞിറങ്ങിയതാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു koi guppyയാണ് നമ്മുടെ കയ്യിൽ കിട്ടിയത്. പിന്നെ നമ്മൾ കെയർഫുള്ളായിട്ടാണ് ബ്രീഡ് ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം അതിനകത്തൊന്നും മിക്സഡ് വെറൈറ്റി ഒന്നും ഇറങ്ങുന്നില്ല. നല്ലൊരു വെറൈറ്റി ആയിട്ട് തന്നെയാണ് ഇറങ്ങുന്നത്. നല്ലപോലെ ഒട്ടും മിക്സ് ആവാണ്ട് എല്ലാം നോക്കി ലൈൻ ബ്രീഡിങ് പോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം നമ്മൾ നമുക്കിതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇവറ്റങ്ങളെ കൊണ്ടു നടക്കാൻ പറ്റുന്നുണ്ട്. നല്ല ലൈഫ് ഫീഡുകൾ കൊടുക്കണം, എന്നാലാണ് നമ്മുടെ ഹൈബ്രിഡ് ഗപ്പികൾക്കെല്ലാം നല്ല ഹെൽത്തി ആയിട്ട് വരുള്ളൂ. എപ്പോഴും നമ്മൾ ഫീഡ് ഫ്ലേക്സ് മാത്രം കൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഹൈബ്രിഡ് ഗപ്പിയുടെ ക്വാളിറ്റിക്ക് അത് നല്ലപോലെ നന്നാവില്ല. അപ്പോൾ അത് കാരണം എപ്പോഴും നല്ല ലൈഫ് ഫീഡുകളും അങ്ങനത്തെ സാധനങ്ങളും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഹൈബ്രിഡ് guppy നല്ലപോലെ വളരുകയും ചെയ്യും, നമുക്കിഷ്ടംപോലെ കുഞ്ഞുങ്ങളെയും കിട്ടുകയും ചെയ്യും. പക്ഷേ ഇങ്ങനെ ഹൈബ്രിഡ് ഗപ്പികൾ കുഞ്ഞുങ്ങളെ തിന്നുന്ന കാരണം നമ്മൾ കൂടുതൽ ഹൈഡിങ് സ്പോട്ടുകൾ നമ്മൾ ടാങ്കിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ഈ ഒരു ബാസ്ക്കറ്റിൽ നമ്മൾ ചെടി വെച്ചേക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ കുഞ്ഞുങ്ങൾക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റും. ഇപ്പോൾ ഇത് എല്ലാം അതിൻ്റെ കുഞ്ഞുങ്ങൾ തന്നെയാണ്. ഈ കിടക്കുന്ന കുഞ്ഞുങ്ങൾ എല്ലാം ഈ കുഞ്ഞുങ്ങളാണ്. നമ്മളതിൽ നിന്ന് പിടിച്ച് എപ്പോഴും നമ്മൾ കാണുമ്പോൾ കിട്ടുന്ന കുഞ്ഞുങ്ങളെല്ലാത്തിനെയും ഇതിനകത്തേക്ക് എടുത്തിടാറുണ്ട്. കാരണം അവർക്ക് ചില സമയത്ത് കുഞ്ഞുങ്ങളെ അറ്റാക്ക് ചെയ്ത് കുഞ്ഞുങ്ങളെ തിന്നാനുള്ള കാരണം കൊണ്ട് നമ്മൾ ആ കുഞ്ഞുങ്ങളെ സെപ്പറേറ്റ് ആയിട്ടാണ് വളർത്തിയെടുക്കുക. ചില ഹൈബ്രിഡ് ഗപ്പികൾ കുഴപ്പമില്ല. ഇപ്പം നമ്മുടെ കയ്യിൽ കിടക്കുന്ന പ്ലാറ്റിനം ഡംബോയറൊന്നും കുഞ്ഞുങ്ങളെ തിന്നുന്നില്ല, പാണ്ടയാണെങ്കിലും കുഞ്ഞുങ്ങളെ തിന്നുന്നില്ല. പക്ഷേ ചില ഗപ്പികൾ കുഞ്ഞുങ്ങളെ തിന്നും. അപ്പോൾ അത് കാരണം നമ്മളത് നോക്കണം, കുഞ്ഞുങ്ങളെ തിന്നുന്നതാണോ അല്ലാത്തതാണോ എന്ന് നോക്കിയിട്ട്, അല്ലെങ്കിൽ കുറച്ചൊരു രണ്ടാഴ്ചയെങ്കിലും കുഞ്ഞുങ്ങളെ സെപ്പറേറ്റ് വളർത്തിയിട്ട് തിരിച്ച് ആ ടാങ്കിലേക്ക് ഇടാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ കുഞ്ഞുങ്ങളിൽ ചിലപ്പോൾ നമുക്ക് അതിനകത്ത് കളറില്ലാത്തതോ അങ്ങനെയുള്ള ടൈപ്പ് വരികയാണെങ്കിൽ നമ്മളതിനെ റിമൂവ് ചെയ്ത് മിക്സ്ഡ് ഗപ്പി ടാങ്കിലേക്ക് മാറ്റും. പിന്നെ ഇതിനകത്ത് നിന്ന് നല്ല ക്വാളിറ്റി ഉള്ളതിന് മാത്രമാണ് നമ്മൾ പാരൻസിൻ്റെ കൂടെ വീണ്ടും വിടുന്നത്. അപ്പം അങ്ങനെ നമ്മുടെ ക്വാളിറ്റി നമുക്ക് നിലനിർത്താൻ പറ്റും. കാരണം എങ്ങനെ വന്നാലും അതിനകത്ത് ചെറിയൊരു അബ്നോർമലുള്ളൊരു ഗപ്പിയെങ്കിലും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഗപ്പികളെ മാറ്റി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ക്വാളിറ്റി നമുക്ക് ഗപ്പിക്ക് കൂട്ടാൻ പറ്റും.